എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ വീഡിയോസ് രാവിലെ പതിനൊന്ന് മണിക്കാണ് വരുന്നത്. അപ്പൊ പുതിയ പുതിയ കളക്ഷനുമായിട്ടാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റിലാണ്. എല്ലാ സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റും. നമ്മളൊരു ഡ്രസ്സ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിന്റെ പ്രൈസ് പ്രൈസിന്റെ പ്രൈസ് കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത വിഷമമൊന്നും നമ്മുടെ ഒലിവിയയിലില്ല. നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ ഷോപ്പ് വരുന്നത് അടൂരില് ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടൊരു ഷോപ്പുണ്ട്, എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നാൽ കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം. ഇനി ഒരു ബ്രാഞ്ച് കൂടി വരികയാണ്. അതെവിടെയാണെന്ന് തൽക്കാലം ഞങ്ങളൊന്ന് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഉടനെ തന്നെ അത് റിവീൽ ആക്കാം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പുതിയ പുതിയ ഐറ്റംസ് ഡെയിലി പുതിയ കളക്ഷനുമായിട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് ഓൺലൈനിൽ നമ്മുടെ വീഡിയോസ് വരും. അത് ഓൾ ഇന്ത്യയിലേക്ക് ഞങ്ങൾ പ്രോഡക്ട്സ് എത്തിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്കൊരു ചെറിയ ഹെൽപ്പുമായിട്ട് നമ്മുടെ ഒലീവിയ വരുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ കോട്ട് സെറ്റുകളൊക്കെ ഒരു പീസിന് നൂറ് രൂപ കുറവിൽ കിട്ടും. ഓൺലൈൻ ത്രൂ വേണമെങ്കിൽ എടുക്കാം, ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് കണ്ടുമെടുക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ കോട്ട് സെറ്റ് കണ്ടാലോ? ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വത്തിക്കാൻ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ഷർട്ട് ടൈപ്പ് കോളറിൽ വീനെക്കോട് കൂടി വരുന്ന സ്ലിറ്റഡ് ആയിട്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. പ്ലാസോ ബോട്ടവും കൂടി, സെമി പ്ലാസോ ആണ്, ബോട്ടവും കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റ് ഫൈവ് ഡബിൾ നയനിന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ തരുന്നത്. ഫസ്റ്റ് കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. രണ്ടാമത്തെ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ, ഒലിവ് ഗ്രീൻ ആണ്, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. കണ്ടോ, അടിപൊളി കളറാണ്. സൈസ് വരുന്നത് large to three X L വരെയാണ്. ഇത് നമുക്കൊരു പ്രീമിയം കോട്ട് സെറ്റ് ആണ്. നിങ്ങൾ എണ്ണൂറും തൊള്ളായിരവും ആയിരവും ഒക്കെ റേഞ്ച് കൊടുത്ത് വാങ്ങിക്കുന്ന സെയിം ഐറ്റം, ഒരു ഡിഫറൻസും ഇല്ല. നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാം. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട കളറ് ഏതാണെന്ന് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരു പോക്കറ്റ് കൂടിയുണ്ട്, ഞാൻ മറന്നുപോയി പറയാനായിട്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.